ഹായ്, എന്താണ് പേര്?
ഹായ്, എൻ്റെ പേര് ഫെമിന.
റഷീദ.
ഇവിടെ സ്ഥലം?
ഞങ്ങൾ വളാഞ്ചേരി ഭാഗം.
രണ്ടുപേരും.
ആ, കോട്ടക്കലിനൊക്കെ അടുത്തായിട്ട് വരും.
ഏസിലെ ഏത് ബ്രാഞ്ചിലായിരുന്നു ജോയിൻ ചെയ്തത്?
ഞാൻ തിരൂര്.
ഞാനിവിടെ മഞ്ചേരി ഏസിലായിരുന്നു.
മഞ്ചേരി. എങ്ങനെയാണ് ഏസിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നത്?
നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതേപോലെ ഏസിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞു.
പിന്നെ നല്ല ക്ലാസ്സുകളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ
ജോയിൻ ചെയ്തിട്ടിപ്പോൾ എത്ര വർഷം?
2020 ജനുവരിയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്തത്.
ഞാൻ 2018-ൽ LDC ബാച്ചിലായിരുന്നു ജോയിൻ ചെയ്തിരുന്നത്.
ഓക്കെ.
അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം LPS supplementary വന്ന സമയത്താണ് എല്ലാവരും ഏസിലൊക്കെ പഠിച്ചതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ 2018 ജൂണിൽ വന്നിട്ട് ജോയിൻ ചെയ്ത്. പിന്നെ ഒരു 6 മാസം പിന്നെ തുടർച്ചയായിട്ട് ഏസിൽ തന്നെ ആയിരുന്നു. പിന്നെ റീഡിങ്ങിനൊക്കെ ഇവിടെ വന്ന് സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ റീഡിങ്ങിന് ഇവിടെ വന്നിരിക്കും. പിന്നെ അധ്യാപകരെ മോട്ടിവേഷൻ ക്ലാസ്സുകളും അങ്ങനെ എക്സാമിൻ്റെ വരെ. പിന്നെ കോവിഡൊക്കെ ആയ സമയത്ത് കുറച്ചൊരു ഒരു ഇത് വന്നു.
ഇതായിട്ട് വന്നു.
പിന്നെ തുടർച്ചയായിട്ട് ഏസിൽ തന്നെയായിരുന്നു.
എന്താണ് LP UP ബാച്ചുകളുടെ സ്റ്റുഡൻസിനോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
എല്ലാവരും നന്നായി പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ പറ്റുന്നൊരു വിജയമാണിത്. ഇപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഇത്രത്തോളം ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതന്നെയാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ബാക്കിയുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജും അതാണ്. ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ലക്ഷ്യമില്ല. നമ്മൾ അതിനായിട്ട് കഠിനമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിപ്പെടും. അതിനുള്ള എല്ലാ പിന്തുണയും നൽകുന്ന ഒരു സ്ഥാപനമാണ് ഏസ്.
നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം.
ആ ഏസിൽ ഞങ്ങൾക്ക് ക്ലാസ്, അതേപോലെ വെള്ളിയാഴ്ച നമുക്ക് എക്സാം വളരെ ഉപകാരമായിരുന്നു. പിന്നെ അതേപോലെ നമുക്ക് റീഡിങ്ങിനുള്ള ഒരു ഫെസിലിറ്റി സൗകര്യം കിട്ടിയത് വളരെ ഉപകാരമായിരുന്നു. നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അത് നല്ലൊരു കാര്യമായിരുന്നു.
അതെ, ഓൺലൈൻ ആപ്പ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടോ?
അതെ, ഞാൻ ജനുവരിയിലാണ് ജോയിൻ ചെയ്തത്.
ഓൺലൈൻ യൂസ് ചെയ്തു.
മാർച്ചിൽ കൊറോണ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ മെയിനായിട്ടും ആശ്രയിച്ചത് ഓൺലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ എക്സാമും. എത്രമാത്രം എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റി, അത് എൻ്റെ ഒരു സക്സസ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട്.
വീക്ക്ലി OMR test നടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സഹായം.
അതെ, അപ്പം നമുക്ക് നമ്മളെ മൈനസൊക്കെ മാറ്റി നിർത്തിയിട്ട് കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ്ഡ് ആവാനുള്ളൊരു ചാൻസും കൂടി അതിന് OMR exams. അതിൽ കൂടെ ഒരു കോൺഫിഡൻസ്, നമുക്കൊരു കോൺഫിഡൻസ് ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരുന്നു എക്സാമിലൂടെ.